ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് അൽഫലാഹ് ഇംഗ്ലീഷ് സ്കൂളിൽ ആൻറ്റിക് ആൻറ്റിക് കളക്ഷൻ്റെ എക്സ്പോയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആൻറ്റിക് സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒരാളുടെ വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ഇത് ഈ ആൻറ്റിക് കളക്ഷൻസ് കീപ്പ് ചെയ്യുന്നതിൽ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചർ നമ്മളുടെ സ്കൂളിലുണ്ട്, നമ്മളുടെ കൗൺസിലർ സജന മിസ്. സജന മിസ്സിന്റെ കളക്ഷനാണത്. സജന മിസ്സിന്റെ ഫാമിലിയിൽ മൂന്ന് തലമുറകളായിട്ട് മിസ്സ് ശേഖരിച്ചു വെച്ചിരുന്ന സാധനങ്ങളാണ് മിസ്സിന്റെ ഉപ്പയും ഒക്കെ. അപ്പോൾ നമുക്ക് നോക്കാം, സജന മിസ്സിന് ഇതിനെ കൂടുതൽ അറിയാനായിട്ട് നമുക്ക് സജന മിസ്സിനെ വിളിക്കാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സജന മിസ്. സജന മിസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും.
മിസ് എന്തായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടുത്തെ സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക്.
കൗൺസിലർ ഫുൾ ടൈം ഉണ്ടോ?
ആ, ഫുൾ ടൈം ഉണ്ട്.
ഓക്കെ. പിന്നെ മിസ്സിന്റെ ക്വാളിഫിക്കേഷൻ?
ഞാൻ ഓൾറെഡി ഒരു റേഡിയോഗ്രാഫറാണ്. അപ്പോൾ സൈക്കോളജി, ചൈൽഡ് സൈക്കോളജിനുള്ള പാഷൻ കൊണ്ട് നമ്മൾ സ്കൂളിൽ അങ്ങനെ വർക്ക് ചെയ്യാണ്.
ഓക്കെ, ഞാൻ ചോദിക്കാൻ കാരണം മിസ് കൗൺസിലറാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, മിസ്സിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലുതാണ്. അതാണ് പ്രത്യേകം ചോദിക്കാൻ കാരണം. വെറും കൗൺസിലർ മാത്രമല്ല, ഒരുപാട് കോഴ്സുകൾ വേറെയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏതൊക്കെ മിസ് ചെയ്ത കോഴ്സുകൾ?
ഞാൻ M L T lab technician, X-ray technician, C T scan, M R I scan technician, ഇപ്പോൾ യുനാനി മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സൈക്കോളജി, ചൈൽഡ് കൗൺസിലിംഗ്, പിന്നെ ലേണിംഗ് ഡിസബിലിറ്റി സ്പെഷ്യലൈസേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എപ്പോഴും പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണല്ലേ?
അതെ.
പിന്നെ മിസ് ഇത് ചോദിക്കാനുള്ള കാരണം നമ്മളുടെ പല ആളുകൾക്കും ഈ പുരാവസ്തുക്കൾ അത് എവിടുന്നാണ് കിട്ടുക എന്നറിയില്ല. ഇപ്പൊ മിസ്സിന് ഇതൊക്കെ എവിടുന്നാണ് കിട്ടിയിട്ടുള്ളത്?
ഞാനത് നാലാം ക്ലാസ് മുതൽ കളക്ട് ചെയ്ത് തുടങ്ങി.
നാലാം ക്ലാസ് മുതൽ കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ മുഴുവനായിട്ടുള്ളത്.
അതെ.
ഓക്കെ, അപ്പൊ ഫാമിലിയിൽ വേറെ ആരെങ്കിലും ഇങ്ങനെ കളക്ട് ചെയ്യാറുണ്ടോ
ഫാമിലിയിൽ എനിക്ക് ഏഹ്, മൂന്ന് തലമുറകളുടെ ഏഹ്, മൂന്ന് ഇതായിട്ടുള്ള എല്ലാം ഉപകരണങ്ങളാണ്.
ഉപകരണങ്ങൾ? ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണോ അതോ വേറെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
ആ, ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചതായിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ സിബ്ലിങ്സിന്റെ കയ്യിലുള്ളതും.
സിബ്ലിങ്സിനും താല്പര്യമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ളതൊക്കെ കളക്ട് ചെയ്തിട്ട്, പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലും ഏഹ്, അവരുടെ കുടുംബക്കാർ അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഉണ്ട്.
ഹസ്ബൻഡിന്റെ വീട്ടിലും താല്പര്യം ഉള്ള ആളുകളാണല്ലേ? പിന്നെ നമ്മളിത് വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടോ?
ആ, ചോദിക്കാറുണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കും. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് ഡൊണേറ്റ് ചെയ്യാറുണ്ട് കുറേ ആൾക്കാർ.
ആ,
ഒരുപാട് ആൾക്കാരിങ്ങനെ ഏഹ് എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് സ്കൂളിൽ തന്നെ കുട്ടികൾ ചില സാധനങ്ങളൊക്കെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വെക്കുമല്ലോ, മിസ്സിന്റെ കയ്യിൽ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തരുന്നതാണ്.
മിസ് എവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്? കാരണം ഇത്രയും സാധനങ്ങൾ ഇത്രയും കാലമായിട്ട് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ അതിനൊരു സ്പേസ് സെപ്പറേറ്റ് ആവശ്യമായിട്ടുണ്ട്.
അതെ. അതേപോലെ കുറേയൊക്കെ സിബ്ലിങ്സിന്റെ വീട്ടിലും അവിടെ കീപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ട്. അങ്ങനെയൊക്കെ വെച്ചേക്കാം.
ഓക്കെ.
ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മളങ്ങനെ വെക്കാറുണ്ട്.
അപ്പൊ ഇതിലേതെങ്കിലും നമ്മളിപ്പോ ഇങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് ഡാമേജ് ഒക്കെ ആയി പോവും, അങ്ങനത്തെ പ്രശ്നമുണ്ടോ?
ഡാമേജ് ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ മൺപാത്രങ്ങളൊക്കെ ഡാമേജ് ആയി പോകാറുണ്ട്.
മൺപാത്രങ്ങൾ. ഓക്കെ. അപ്പൊ അത് പിന്നെ അത് ഒട്ടിച്ചിട്ട് വെക്കുകയാണോ ചെയ്യുന്നത്, അതോ അത് മാറ്റി കളയാറുണ്ടോ?
ആ, ചില ഇല്ല, മാറ്റി കളയില്ല. അതെങ്ങനെയും ഒട്ടിച്ചിട്ട് ആ പഴമ സൂക്ഷിക്കാറുണ്ട്.
അത് ഓക്കെ,
ഇതെൻ്റെ മദർ ഇൻ ലോക്ക് ആളുടെ മദർ ഇൻ ലോ ഗിഫ്റ്റ് ചെയ്തതാണ്.
ഗിഫ്റ്റ് ചെയ്ത സാധനമാണ്. ഇപ്പോഴും അതിൽ ഹോൾസ് ഒന്നുമില്ല, വെള്ളം നമുക്ക് ഒഴിച്ചു വെക്കാൻ പറ്റും.
ഇല്ല ഇല്ല. ആ, വെള്ളം ഒഴിച്ചൊക്കെ ഉപ്പുമാങ്ങ ഇട്ട് വെക്കാം.
ഉപ്പുമാങ്ങ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നു. ഇത് എത്ര എത്ര കിലോ വരെ സൂക്ഷിക്കാൻ പറ്റും?
ഇതിലിപ്പോൾ സുഖമായിട്ട് ഒരു ടെൻ കെ ജി ഒക്കെ കൊള്ളുമായിരിക്കും തോന്നുന്നു. ഭരണി. പിന്നെ അത് ഉറി, ഒലക്ക.
ഉറി. പിന്നെ അത് മാത്രല്ല, മിസ്സ് നന്നായിട്ട് എഴുതുന്ന് ഞാൻ കേട്ടിരുന്നു, സത്യമാണോ?
അത്
അപ്പൊ മിസ്സ് എഴുതിയിട്ടുള്ള കവിതകളും പിന്നെ അതുപോലെ ചെറു ലേഖനങ്ങളൊക്കെ ഉണ്ട്, പഴയകാല മാസികകളിൽ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു.
അങ്ങനെ ഇട്ടാൽ മതി.
ആ, അപ്പൊ ഇതൊക്കെയാണല്ലേ മിസ്സിന്റെ പഴയകാല, ഇത് ലെറ്ററുകളല്ലേ?
ആ, ഇതെനിക്ക് വന്നിട്ടുള്ള ലെറ്ററുകളാണ്.
ലെറ്ററുകൾ. അപ്പൊ അന്നൊക്കെ ആരാ ലെറ്ററൊക്കെ അയച്ചിരുന്നത്?
ഞാൻ
ലൈല ഹൗസ്, വെളിയങ്കോട്. ഫ്രണ്ട്സുകളൊക്കെ അയക്കോ?
ഫ്രണ്ട്സുകളല്ല, ഇത് കൂടുതലും കവികളും നമ്മുടെ പത്രപ്രവർത്തകരും ഒക്കെ ഒക്കെ അയച്ചിട്ടുള്ള ലെറ്റേഴ്സാണ്.
പത്രപ്രവർത്തകരൊക്കെ? ആ,
ഇനിയുണ്ട്, ഒരുപാടുണ്ട്. കുറേയൊക്കെ വീട് വൃത്തിയാക്കുമ്പോൾ കത്തിച്ചതിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ വന്നിട്ടുള്ള ലെറ്റേഴ്സാണ്. ഇത് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഇല്ലന്റ് മാസികകളായിരുന്നു. ഇപ്പം നമുക്ക് ബുക്സൊക്കെ അന്യം നിന്ന് പോകണം.
ഇല്ലല്ലേ.
പക്ഷെ ഇല്ലന്റ് മാസികകളാണ്.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് എന്താണ് ഇല്ലണ്ട്?
ഇൻലൻഡ് മാസിക.
ആ, ഇത് നമ്മളിങ്ങനെ പോസ്റ്റ് വഴി അയക്കുകയാണോ?
ആ, പോസ്റ്റ് വഴി മാസത്തിൽ അവരിങ്ങോട്ട് അയച്ചു തരും നമുക്ക്.
അപ്പൊ അതിന് നമ്മൾ ക്യാഷ് എങ്ങനെ പേ ചെയ്യാ?
അന്ന് ഒരു വർഷത്തിന് ഇരുപത്തിനാല് രൂപ, ആറ് മാസത്തിന് പന്ത്രണ്ട് രൂപയായിരുന്നു ഇതിന്.
ആ, മിസ് അങ്ങനെ വാങ്ങിച്ചിരുന്നതാണ് അല്ലേ?
അങ്ങനെ അങ്ങനെ നമ്മൾ പേ ചെയ്താൽ, നമുക്ക് എഴുതുന്നവർക്ക് ക്യാഷ് അടക്കണ്ട, അവരിങ്ങോട്ട് നമുക്ക് അയച്ചു തരും.
ആ,
ഒരുപാട് പ്രിന്റ്, അത് ഒരുപാട് പ്രിന്റ് ഒരുപോലത്തെ തന്നെ ഒരുപാട് അയച്ചു തരും.
അപ്പൊ മിസ്സിന് ഫ്രീ ആയിട്ട് അയച്ചു. ആ ആ
അത് കുട്ടികളെ ഇതിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്.
ഉദ്ദേശത്തില്. ഇത് മിസ് എഴുതിയിരുന്നത് ഇങ്ങനെ കവിതകളൊക്കെ എഴുതിയിരുന്നത് എത്ര വയസ്സുള്ളപ്പോഴാണ്, ഏത് ക്ലാസ്സിലായിരുന്നു എന്നൊക്കെ?
ഞാൻ ഒരു മൂന്നാം ക്ലാസ് മുതൽ എഴുതും.
എഴുതിയിരുന്നു. ഇപ്പൊ എഴുതാറുണ്ടോ?
ആ, ഇപ്പോഴും ചെറിയ രീതിയിൽ ടൈമില്ലാത്തതുകൊണ്ട് എഴുതും.
ചെറിയ രീതിയിൽ. പിന്നെ നമ്മൾ ഒരുപാട് തിരക്കിൽ പെടുമ്പോ എഴുത്തും കുറഞ്ഞു പോകും അല്ലേ?
അതെ അതെ.
അപ്പൊ
ഇതിലൊക്കെ ഞാൻ ചിലതിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ അന്ന് മുതലേ പ്രസിദ്ധീകരിച്ചു വന്ന പുസ്തകങ്ങളാണ്.
ആ പുസ്തകങ്ങള്, മിസ്സ് എഴുതിയ കവിതകള്.
അതെ അതെ അതെ. ഇത് കവിത.
സമാഹാരമാണ്.
ഇത് ഏത് ഏത് വർഷമാണെന്ന് പറയും? ഇത് പ്രസിദ്ധീകരിച്ച വർഷം?
ഇത് ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആ,
അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ എസ് എസ് എൽ സി എഴുതിയിട്ടുള്ളത്.
രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ എസ് എസ് എൽ സി എഴുതിയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഈ വർ സെയിം ഇയറുള്ള ഒരുപാട് ആളുകളും ഇപ്പോൾ ഇതുപോലെയുള്ള കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു കളക്ഷൻ മൈൻഡ് ഉള്ളത് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾക്കാണ് ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ ആ താല്പര്യമുള്ളൂ.
ഉം. അതെ അതെ അതെ. ഉം. ഇത് തേജസ് എന്ന് പറഞ്ഞിട്ടൊരു മാസികയിൽ എന്നെക്കുറിച്ച് എം റഷീദ് സാറുണ്ടായിരുന്നു, ഈ മൊയ്തു മൗലവിയുടെ മകൻ, ആളെഴുതിയതാണ്.
ആ, രണ്ട് യുവ കവികൾ.
അതെ
ഇത് മിസ്സിനെ കുറിച്ചിട്ട് എഴുതിയത് അല്ലേ?
അതെ.
ഗേൾ.
പിന്നെ അന്നത്തെ മാധ്യമം പേപ്പറിലൊക്കെ വരാറുണ്ട് ഇതൊക്കെ. അതൊന്നും എൻ്റെ കയ്യിലില്ല. ഇങ്ങനത്തെ മാസികകളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് അത്ര ബുദ്ധിയില്ലാത്ത കാലഘട്ടമാണല്ലോ. എന്നാലും പരമാവധി സൂക്ഷിക്കുന്നുണ്ട്.
അപ്പൊ ഇനിയും ഇതുപോലെയുള്ള കളക്ഷൻസുകളൊക്കെ മിസ് ആഡ് ചെയ്യുക. പിന്നെ മിസ്സിൻ്റേതായിട്ടുള്ള ഒരു എക്സിബിഷൻ മിസ് കണ്ടക്ട് ചെയ്യുക. All the best.
Okay.
എന്തെങ്കിലും പറയാനുണ്ടോ പുതുതലമുറയോട് ഈ ആൻറ്റിക് കളക്ഷനെ കുറിച്ചിട്ട്?
നമുക്കിപ്പോൾ ഇങ്ങ ഇപ്പോൾ ഇവിടെ വരുന്ന വിസിറ്റ് ചെയ്ത കുട്ടികൾക്കൊക്കെ ഭയങ്കര അതിശയമായിരുന്നു ഇവിടെ കാണുമ്പോൾ. കാരണം അവർ കാണാത്ത പല സാധനങ്ങളും ഇതിലുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സ് തന്നെ പറയേണ്ടത് ഞങ്ങൾ കാണാത്തതുമുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പാരൻസിൻ്റെ നിന്നും നല്ല അഭിപ്രായമൊക്കെയാണ് കേട്ടത്. അവർക്ക് പഴയ ഓർമ്മകൾ ഒന്നുകൂടെ അയവിറക്കാൻ പറ്റി, കുറേ കാലം പിന്നോട്ട് പോയ പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. നമ്മൾ ഇത്ര എഫേർട്ട് എടുത്താലും മറ്റുള്ളവരത് കണ്ടാ നിർവൃതി കൊള്ളുന്ന കാണുമ്പോൾ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയൊരു കളക്ഷനും, കാരണം നമ്മൾ ഈ ഫോണും അതും ഇതൊക്കെ ആയിട്ടുള്ള അഡിക്ഷൻ ഉള്ളതിനേക്കാളും നല്ലത് ഇപ്പം നമ്മൾ കോയിൻസ് ആയാലും അങ്ങനെയൊക്കെ ഇപ്പം കുട്ടികൾക്ക് കാണുമ്പോൾ അതൊക്കെ ഭയങ്കര അതിശയമായിരുന്നു, ഇങ്ങനെയുള്ള ചെറിയ പൈസകളൊക്കെ കണ്ടിട്ടില്ല.
കോയിൻസുകൾ അവർ കണ്ടിട്ടേ ഇല്ല. അപ്പൊ അവരാദ്യമായിട്ട് കാണുമ്പോൾ അവർക്ക് എന്തായാലും ഇത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്.
അതെ
അപ്പൊ നമ്മൾ തന്നെ ഇതിൽ പലതും അറിയില്ല അതെന്താണെന്നുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു ഹോബി അവർക്കുണ്ടെങ്കിൽ പല ചിന്തകളിൽ നിന്നും വിട്ടു നിൽക്കാം.
അതെ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയുള്ള ചിന്തകൾ കൂടുതലും ഫോൺ അഡിക്റ്റഡ് ആണ് ആളുകൾ.
അതെ.
അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമുക്കൊരു പണ്ടൊക്കെ അമ്പതോ നൂറോ കടങ്കഥകളൊക്കെ നമുക്കറിയായിരുന്നു.
ആ,
എല്ലാവരും കൂടെ കൂടുമ്പോൾ അതാണ് നമ്മൾ സംസാരിക്കുക, കടങ്കഥ ചോദിച്ചിട്ടും ഒക്കെ. പക്ഷെ ഇപ്പൊ എല്ലാവരും ഫോണിലാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു അഞ്ചെണ്ണം പോലും അറിയില്ല ശരിക്കും.
അതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾക്ക് വായന, അത് വായന എന്ന് പറഞ്ഞത് തീരേ ഇല്ല.
വളരെ അന്യം നിന്ന് പോയി.
അതെ, അപ്പോൾ കഴിഞ്ഞ നമ്മൾക്കൊരു കുറച്ച് മുൻപ് വരെ വായിക്കാൻ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അത് ഈവൻ തേർഡ് സ്റ്റാൻഡേർഡിലാണെങ്കിലും കുട്ടികൾക്ക് വായന അറിയായിരുന്നു.
അതെ. ആ,
പക്ഷെ ഇപ്പോൾ കുട്ടികൾക്ക് വായനയില്ല. ഫുൾ ടൈം നമ്മൾ ഫോൺ അഡിക്റ്റഡ് ആണ്, സോഷ്യൽ മീഡിയ.
നമ്മളൊക്കെ വെള്ളിയാഴ്ച ആവാൻ കാത്തു നിൽക്കായിരുന്നു.
ബാലരമ, ബാലമംഗളമൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ വേറെയും പല മാസികകളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ടൈമിലൊക്കെ. മംഗളം, ഉമ്മമാരൊക്കെ വായിച്ചിരുന്നു മംഗളം, മനോരമ, പിന്നെ റിസാല, തേജസ്.
ആ, അതെ അതെ, വായിച്ചത്. വനിത. ആ, അതെ അതെ. ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു.
ആ,
ഇപ്പോഴത്തെ വായിക്കാൻ നേരമില്ല.
സമയമില്ല.
ഇപ്പോൾ പാരൻസിനും സമയമില്ല, കുട്ടികൾക്കും സമയമില്ല. നമ്മളിൽ നിന്നാണ് പലതും അവർ കണ്ടു പഠിക്കുക. പക്ഷെ എൻ്റെ മക്കളൊക്കെ ഞാൻ ഒരുമാതിരി ഇങ്ങനത്തേലൊക്കെ ഇൻവോൾവ് ചെയ്യിക്കാറുണ്ട്. കാരണം ആ, അതെ, മോൻക്ക് നല്ല പാഷനാണ് അതൊക്കെ.
മക്കളും ഇതുപോലെ കളക്ട് ചെയ്യാറുണ്ടോ? അതെ,
ഇങ്ങനത്തെ പുരാവസ്തുക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടം. അവരുടെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കാരണം ഈ സാധനങ്ങൾ വെക്കാൻ തന്നെ ഒരു വീട് ഉണ്ടാക്കേണ്ടി വരും.
അതെ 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 അതെ.
അപ്പോൾ പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതിന് സെപ്പറേറ്റ് റൂം ഉണ്ടാവുമല്ലോ അല്ലേ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെ എക്സിബിഷൻ നടത്താൻ കഴിയട്ടെ. പിന്നെ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മളുടെ ഈ സജന മിസ് ഈ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുള്ള, അതായത് അൽഫലാഹിൽ തന്നെ പഠിച്ചിട്ടുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ്. പിന്നെ ഇതാ ഈ ആൻറ്റിക് എക്സ്പോൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആ വീഡിയോ കാണുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.